ഹായ് ബാലചേട്ടാ, ഹായ് ഹായ്, ഗുഡ് ഈവനിങ്. ചായ കുടിച്ചു? ചായ കുടിച്ചോ എന്നാണോ? ചായ കുടിച്ചില്ല. ചേട്ടൻ ചായ കുടിച്ചോ? മഴയില്ല ഇന്ന്, മഴയില്ലല്ലോ. ഇന്ന് നല്ലൊരു കാലാവസ്ഥയല്ലേ? ഞാൻ വിചാരിച്ചു കുറച്ച് ടൈം ഒന്ന് ലൈവ് ഇടാന്ന്. Hi Arya, hi hi. ഇന്ന് ആര്യന്റെ ലൈവിൽ ഞാൻ വന്നിട്ടില്ലെന്ന് തോന്നുന്നല്ലേ? ഉച്ചയ്ക്ക് ഞാൻ കുറച്ച് തിരക്കിലേനു. ഞാൻ ഏതെല്ലോ ലൈവിൽ പെട്ടിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക് കേട്ടാ. ഹായ് ബാലൻ ചേട്ടാ, ബാലകൃഷ്ണൻ ബ്രോ എന്ന് വിളിക്കുന്നുണ്ട് ആര്യ. ആര്യ വോയിസ് ലൈവ് ഉണ്ടായിട്ടില്ല, സൈലന്റ് ലൈവ് അങ്ങനെ ഞാൻ കണ്ടേന്ന് തോന്നുന്നു. അൻവി ഹായ് ഹായ്. ലൈക്ക് അടിക്കൂ, ലൈക്ക്. ഒറ്റ ലൈക്കേ അടിച്ചിട്ടുള്ളൂ. അൻവി ആര്യ എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. ഓ അതെയാ, കണ്ണിന് പ്രശ്നമാണോ? ആ, ഫോണിങ്ങനെ നോക്കി നോക്കി കണ്ണിന് പ്രശ്നമായതായിരിക്കും അല്ലേ? Shaiju bro hi hi, like thank you thank you. ചായ കുടിച്ചോ? ഇല്ലടാ, ചായ കുടിച്ചിട്ടില്ല. കാന്താരി വിളിക്കുന്നുണ്ട് ബാലൻ ചേട്ടൻ. Hi Shaiju bro. Arya ചിരിക്കുന്നുണ്ട്. അൻവി വിളിക്കുന്നുണ്ട് ബാലചേട്ടൻ. കാന്താരി പൊന്നാന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് ഷൈജു ബ്രോ.
ഇത് കണ്ടോ വാഴത്തോട്ടം, വാഴത്തോട്ടം. ബാലേട്ടാ ഹായ്, നമസ്കാരം സുഹൃത്തേ. ഓ ദിനേശേട്ടാ നമസ്കാരം. എന്താണ് ചായ കുടിച്ചോ? ഇല്ല ചേട്ടാ, ചായ കുടിച്ചില്ല. നല്ല പഴുത്ത മാങ്ങ ആർക്കെങ്കിലും വേണോ? ആ വേണം വേണം അൻവി, എനിക്ക് വേണം. Hi hi Nimmi, hi hi. ഞാനും നിമ്മി. അതെ അതെ. വാഴ, ഇത് വാഴത്തോട്ടാന്ന്. ആടിൻ്റെ എല്ലാം സൗണ്ട് കേൾക്കുന്നുണ്ടാ? ദിനേശ് ബ്രോന്ന് വിളിക്കുന്നുണ്ട് അൻവി. തലശ്ശേരിക്കാരി നമസ്കാരം പറയുന്നുണ്ട് ദിനേശ് ചേട്ടൻ. അൻവി ഹായ് എന്ന് പറയുന്നുണ്ട് തലശ്ശേരിക്കാരി. നിമ്മി ഹായ്. അൻവി നിമ്മി ഹായ് എന്ന് പറയുന്നുണ്ട്. അൻവി നമസ്കാരം എന്ന് പറയുന്നുണ്ട്. ദിനേശ് ചേട്ടായി ഹായ് എന്ന് പറയുന്നുണ്ട് നിമ്മി. ദിനേശ് ചേട്ടായി ഹായ്, ചായ കുടിച്ചോ? ചായ കുടിച്ചോ ചേട്ടാ? എന്താണ് പരിപാടി? മഴ പോകുമ്പോഴത്തേക്ക് ഭയങ്കര ചൂടല്ലേ? ഒരു മെയ് മാസം പോലെയെല്ലാം തോന്നുന്നു മഴ പോകുമ്പോഴത്തേക്ക്. ജൂണായിന്ന് മഴക്ക് അറിയുന്നില്ല എന്ന് തോന്നുന്നു. ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടാ? അടുത്ത വീട്ടിലെ ചേച്ചി അലക്കുന്നു, അതാണ് സൗണ്ട്. അതെ, ഭയങ്കര ചൂട്. Epic bro hi hi. ഏ ഡി പി എല്ലാം മാറ്റിയാ? നല്ല യെല്ലോ കളർ ഡ്രസ്സിലാണല്ലോ. Varghese bro hi hi. Sam Saj hi. സുഖ ഹാ സുഖമാണോ? ഹായ് ഹായ്, സുഖമാണോ അല്ലേ? ആ സുഖം സുഖം. പിന്നില്ല, എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. ഷൈജു ബ്രോ, നിമ്മി ചായ കുടിച്ചോ? ഇല്ല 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 ചേട്ടാ, ഞാൻ ചായ കുടിക്കാറില്ല. ചായ കുടിക്കും വല്ലപ്പോഴും, മാസത്തിൽ ഒരു തവണയായിട്ടേ കുടിക്കും. അതും. ട്രാവൽ ബ്രോ നമസ്കാരം എന്ന് പറയുന്നുണ്ട് ദിനേശ് ചേട്ടൻ. അൻവി എന്ന് പറയുന്നുണ്ട്, ഹായ് പറയുന്നുണ്ട് Epic bro. Varghese bro like like okay, thank you thank you ചേട്ടാ, thank you thank you. Varghese star നമസ്കാരം എന്ന് പറയുന്നുണ്ട്. എപ്പിക് എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. എപ്പിക് ലൈക്ക് എന്ന് പറയുന്നുണ്ട്. Thank you thank you. Dinesh എന്ന് വിളിക്കുന്നുണ്ട് വർഗീസ് ചേട്ടൻ. വർഗീസ് ചേട്ടാ സുഖമാണോ? Sam Saji like epic hi എന്ന് പറയുന്നുണ്ട് അൻവി. സാം സജി നമസ്കാരം. നല്ല സൗണ്ട് ഉണ്ടല്ലേ? ഷോ, ഞാൻ എവിടെ പോയിരിക്കും? അപ്പുറത്തെ സൈഡിൽ പോയി കഴിഞ്ഞാൽ ആട് കരയുന്ന സൗണ്ട് കേൾക്കാം. ഇപ്പുറത്തെ സൈഡിലിരുന്ന് കഴിഞ്ഞാൽ അലക്കുന്ന സൗണ്ട് കേൾക്കാം.
കറണ്ടില്ല അകത്ത്, അല്ലേ? ഭയങ്കര ചൂടല്ലേ, അതുകൊണ്ട് ഞാൻ പുറത്തിരിക്കണേ. സുഖമായിരിക്കുന്നു സുഹൃത്തേ. ഹായ് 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 വന്നിരിക്കുന്നു. ഹായ് ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? Epic hi bro, hi bro എന്ന് വിളിക്കുന്നുണ്ട്. ശ്ശെ, പറയുന്നുണ്ട് ഹായ് ബ്രോ എന്ന്. ഏ എല്ലാവരും പോയാ? ഹായ്, എന്താണ് ചിരിക്കുന്നത്? പിന്നെന്തൊക്കെയാ? മൂന്ന് പേരുണ്ടല്ലോ. ചായ കുടിച്ചില്ല. ചായ കുടിക്കണം. ചായയല്ല, ഒരു കോഫി കുടിക്കണം.
ഞാൻ പാന്റ് വെക്കാം. ഏ പാന്റ് ഇങ്ങോട്ട് വെച്ചിട്ട് നിന്റെ നിന്റെ പാന്റ്.
Roy hi hi. ചാനലല്ല ആണെങ്കിൽ എന്നെ ഒന്ന് സബ് സബ് ചെയ്യുമോ? എൻ്റെ വീഡിയോക്കൊരു കമൻ്റ് ഇടൂ, ഞാൻ കൂട്ടാക്കാം. ഇതെന്നാ ഹായ്, ഉറക്കം വരുന്നുണ്ടാ? ഇതെന്ത് പറ്റി? എന്താണൊരു ഓ, പുറത്തിരുന്നിട്ട് ഭയങ്കര കൊതുകെല്ലാം കൂടി എന്നെ എടുത്തുകൊണ്ട് പോകും തോന്നുന്നു. അത്രക്ക് കൊതുകുണ്ട് ഇവിടെ. അതാ ഞാനൊന്ന് സൈലൻ്റ് ആയിപ്പോയി, കൊതുകിനെല്ലാം അടിച്ചു കൊല്ലുന്നു. എല്ലാവരും പോയോ? എല്ലാവരും പോയോ? എല്ലാവരും പോയോ? ഒന്നും പറയാത്താരും. ഹലോ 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 കൂട്ടുകാരെ, വരൂ വരൂ, എന്തെങ്കിലുമൊക്കെ പറയൂ, എന്നാലല്ലേ നമുക്കും സംസാരിക്കാൻ പറ്റൂ.
ഇതെന്താ ജ്യൂസ് കുടിക്കുന്നോ? അയ്യോ, എനിക്കും വേണമായിരുന്നു ജ്യൂസ്. മൂന്ന് പേരുണ്ടല്ലോ, ആരൊക്കെയാണ്? താഴേക്കിറങ്ങി വരൂ വരൂ വരൂ, കടന്നു വരൂ കടന്നു വരൂ. അല്ലോ, ഓ ഐസ്ക്രീം എന്തൊക്കെയാണ്? ഞാനിതൊന്നും കഴിക്കാറില്ല കേട്ടോ. തണുത്ത സാധനങ്ങളൊന്നും ഞാൻ കഴിക്കാറില്ല. അപ്പോൾ എനിക്ക് എന്താണ് പറയുക, ഭയങ്കരമായ ജലദോഷം വരും. അതാണ്. ആടിനെ കാണണ നോക്കട്ടെ. രണ്ടുപേരുണ്ടല്ലോ. രണ്ട് ആടിനെ കണ്ട. ഏഴ് പേരുണ്ടല്ലോ, ആരൊക്കെയാ? വരൂ, താഴോട്ട് ഇറങ്ങി വരൂ, താഴേക്ക് ഇറങ്ങി വരൂ, താഴേക്ക് ഇറങ്ങി വരൂ. വാച്ച് ചെയ്യാതെ താഴേക്ക് ഇറങ്ങി വരൂ. Abi hi hi bro hi ബ്രോയോ hi. എന്തൊക്കെയുണ്ട്, സുഖാണോ? ലൈക്ക് അടിക്കൂ ലൈക്ക് അടിക്കൂ ലൈക്ക് അടിക്കൂ. വന്നവിടെ പോയോ? ഓ my God, ഒരു എവിടെ ഇരിക്കാൻ കഴി പറ്റില്ല, അതാണ് പ്രശ്നം.
ഹായ് അനുചേച്ചി, ഹായ് ഹായ്. സുഖം കഴിച്ചു? മ്യൂട്ടാണോ? ഇപ്പം ശരിയായോ? എൻ്റെ സൗണ്ട് കേൾക്കുന്നില്ലേ? മ്യൂട്ടാണോ? അല്ലല്ലോ, മ്യൂട്ടല്ലല്ലോ. Vijaya hi hi hi. മ്യൂട്ടല്ല മ്യൂട്ടല്ല. എൻ്റെ സൗണ്ട് കേൾക്കുന്നില്ലേ? കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പറയോ, കേൾക്കുന്നില്ലെങ്കിൽ. ലൈക്ക് അടിച്ചു അല്ലേ? Thank you thank you. അനുചേച്ചി പോയോ? എന്തെങ്കിലും പറ്റിയോ? അഞ്ച് പേരുണ്ടല്ലോ മുകളിൽ. ആരൊക്കെയാണ്? താഴോട്ട് വരൂ, താഴോട്ട് വരൂ. പോയോ? എല്ലാവരും പോയോ? എല്ലാവരും പോയോ?
ഏഴ് പേരുണ്ടല്ലോ, ആരൊക്കെയാണ്? താഴേക്ക് വരൂ. അയ്യൂബ് ഹായ് ഹായ്. കൂട്ടാക്കീനെ, ഓ കൂട്ടാക്കീനോ, thank you thank you. Nick ആ hi hi, hello hello. Like അടിച്ചേ, thank you thank you. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ചായ കുടിച്ചോ? ഞാൻ ഇന്ന് വെറുതെ ലൈവ് ഇട്ടിട്ട് ഒരു സമയം കിട്ടിയപ്പോൾ ലൈവ് ഇട്ടതാ. സമയം കിട്ടുമ്പോൾ മാത്രം ഞാൻ ലൈവ് ഇടുന്നതാ. എട്ട് പേരുണ്ട്, ആരൊക്കെയാണ്? എട്ട് പേരും സി സി ടി വി ആയി ഇരിക്കുകയാണല്ലോ. താഴേക്ക് ഇറങ്ങി വരൂ. വന്നിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അവിടെ തന്നെ വാച്ചിങ് ചെയ്തോ, പ്രശ്നമില്ല അല്ലേ? ആരും ഒന്നും സംസാരിക്കുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ ലൈവ് കട്ട് ചെയ്തല്ലോ എന്ന് വിചാരിക്കുന്നു. ആരും കാണുന്നില്ല, ആരെയും കാണുന്നില്ലല്ലോ. നിക്ക് പോയോ? എല്ലാവരും പോയോ? അയ്യോ പോയോ?
ആരും എന്തൊന്നും പറയാത്തെ? രണ്ടുപേരുണ്ടല്ലോ, രണ്ടുപേരുണ്ടല്ലോ. ആരാണ്? താഴേക്ക് ഇറങ്ങി വരൂ. എന്റെ ഫോണിപ്പോൾ ഓഫാവും. ആ ഓഫാവുന്നവരെ ലൈവിലിരിക്കാം, അതാന്ന് തോന്നുന്നു നല്ലത്. അഞ്ചു പേരുണ്ടല്ലോ, ആരാണ്? അഞ്ചു പേരും വാച്ചിങ്ങിൽ നിൽക്കാണ്ട് താഴെ ഇറങ്ങി വന്ന് എന്തെങ്കിലും ഒന്ന് ലൈക്കെങ്കിലും അടിക്കുവോ?